നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സാമൂഹ്യക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ ഒരു വിഭാഗത്തിന് കിട്ടിയില്ലെന്ന പരാതി ഒഴിവാക്കാൻ പട്ടികയിലുള്ള മുഴുവൻ പേർക്കും പെൻഷൻ നൽകി ധനവകുപ്പ്. ഗുണഭോക്താവിന്റെ വീഴ്ച കൊണ്ട് പെൻഷൻ മുടങ്ങിയവർക്കും പെൻഷൻ പുനഃസ്ഥാപിച്ചു നൽകി. തിരഞ്ഞെടുപ്പ് കാലത്ത് പരാതി ഉണ്ടാകാതിരിക്കാനാണ് തീരുമാനം. 45 ലക്ഷത്തിലധികം ഗുണഭോക്താക്കൾക്കാണ് കഴിഞ്ഞ ഡിസംബറിൽ പെൻഷൻ നൽകിയിരുന്നതെങ്കിൽ മാർച്ചിൽ 48 ലക്ഷത്തിലധികം ഗുണഭോക്താക്കൾക്ക് പെൻഷൻ നൽകി. 3,05,788 പേരാണ് വീണ്ടും പട്ടികയിൽ ഉൾപ്പെട്ടത്. ഇതിൽ 3 ലക്ഷത്തോളം പേരും പെൻഷൻ പുനഃസ്ഥാപിക്കപ്പെട്ട് പട്ടികയിൽ ഇടം നേടിയവരാണ്. കഴിഞ്ഞ തവണ പെൻഷൻ വിതരണം ചെയ്തപ്പോൾ ഒരു വിഭാഗത്തിന് പെൻഷൻ ലഭിച്ചിരുന്നില്ല. മസ്റ്ററിംഗ് ചെയ്യാത്തതുകൊണ്ടും വിധവാ പെൻഷൻ വാങ്ങുന്നവർ പുനർവിവാഹം ചെയ്തിട്ടില്ലെന്ന സാക്ഷ്യപത്രം പഞ്ചായത്തിൽ നൽകാത്തതിന്റെയും പേരിലാണ് പലരുടെയും പെൻഷൻ മുടങ്ങിയത്. ഇവർ പിന്നീട് രേഖകൾ നൽകിയിരുന്നു. സെപ്റ്റംബർ മാസത്തെ പെൻഷനാണ് ഇപ്പോൾ നിലവിൽ വിതരണം ചെയ്തത്. പെൻഷൻ മുടങ്ങിയവരിൽ പലരും കഴിഞ്ഞ 3 മാസത്തിനിടെയാണ് രേഖകൾ നൽകിയത്. സാധാരണയായി പെൻഷൻ മുടങ്ങി പുനഃസ്ഥാപിച്ചാലും മുടങ്ങിയ മാസങ്ങളിലെ പെൻഷൻ നൽകാറില്ല. ഇത്തവണ അതിൽ ഇളവ് ലഭിച്ചിരിക്കുകയാണ്. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.